പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. അരീപ്പറമ്പ്, കോട്ടയം അയരക്കുന്നത്തുനിന്ന് മൂന്നു ദിവസം മുമ്പ് കാണാതായ പതിനഞ്ചുകാരിയുടെ മൃതദേഹം കുഴിച്ചുമൂടിയ നിലയില് കണ്ടെത്തി. കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കാമുകന് അറസ്റ്റില്. ലൈംഗിക പീഡനശ്രമം എതിർത്ത പെണ് കുട്ടിയെ കാമുകന് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മണർകാട് മാലം കുഴിനാഗതലത്തില് അജീഷ മുപ്പത്തിയഞ്ച് ആണ് അറസ്റ്റിലായത്. ഇയാള് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. കളപ്പുരക്കല് പടിക്കു സമീപം ചെന്നിക്കര ഹോളോബ്രിക്സ് കമ്പനി വളപ്പിലെ വാഴച്ചുവട്ടിലാണ് മൃതദേഹം കുഴിച്ചുമൂടിയത്. ഹോളോബ്രിക്സ് കമ്പനിയോട് ചേർന്ന മുറിയിലാണ് അജീഷ് താമസിച്ചിരുന്നത്. ഇവിടെ വച്ച് പെണ് കുട്ടിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തുകയായിരുന്നെന്ന് പ്രതി മൊഴി നൽകി. പിതാവിന്റെ സുഹൃത്തായിരുന്ന അജീഷുമായി മൊബൈല് ഫോണിലൂടെയാണ് പെണ് കുട്ടി അടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അയരക്കുന്നത്തുനിന്ന് പെണ് കുട്ടിയെ അജീഷ് ഹോളോബ്രിക്സ് കമ്പനിയിലേക്ക് വിളിച്ചു വരുത്തിയത്. മകളെ കാണാനില്ലെന്ന് മാതാപിതാക്കള് വെള്ളിയാഴ്ച അയരക്കുന്നം പോലീസില് പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് എസ് ഐ അനൂപ് ജോസിന്റെ നേതൃത്വത്തില് പെണ് കുട്ടിയുടെ മൊബൈല് ഫോണ് നമ്പര് കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണമാണ് അജീഷിനെ കുടുക്കിയത്. വെള്ളിയാഴ്ചയും പതിവുപോലെ അജീഷ് ലോറി ഓടിക്കാന് പോയിരുന്നു. ഇന്നലെ രാവിലെയാണ് പിടികൂടിയത്. മൃതദേഹം കുഴിച്ചുമൂടിയ സ്ഥലം ഇയാള് തന്നെ പോലീസിന് കാട്ടിക്കൊടുത്തു. ഒൻപതാം ക്ലാസ്സില് പഠനം നിർത്തിയ പെണ് കുട്ടിയെ പ്രേമം നടിച്ച് അജീഷ് അരീപ്പറമ്പില് എത്തിക്കുകയായിരുന്നു. അജീഷിനു രണ്ട് ഭാര്യമാരിലായി രണ്ട് കുട്ടികളുമുണ്ട്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.